ഹായ്, ഞാൻ jishu. Onam special Onam olan ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ മത്തൻ നന്നായിട്ട് കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ച് റെഡിയാക്കി വെച്ചു. ഇങ്ങനെ കഷ്ണമാക്കിയിട്ട് മുറിക്കണം കേട്ടോ. ഇത് പച്ചമത്തനായതുകൊണ്ട് തോലൊന്നും ചെത്തണ്ട, പഴുത്ത മത്തനാണെങ്കിൽ മാത്രമേ തോല് ചെത്തിയാൽ മതി. അപ്പോൾ തോലൊക്കെ ചെത്തി പിന്നെ ഒരു നാളികേരം ഫുള്ളെടുത്തു. എന്നിട്ട് നമ്മൾ ഒന്നാം പാൽ രണ്ടാം പാൽ റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഒന്നാം പാൽ റെഡിയാക്കാൻ വേണ്ടിയിട്ട് അതിൽ അര ഗ്ലാസ് ചൂടുവെള്ളം ഒഴിച്ചിട്ട് നമ്മൾ നാളികേരം പിഴിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ നമ്മളുടെ ഒന്നാം പാൽ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാം പാൽ എടുക്കണം. രണ്ടാം പാൽ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പിന്നെ അതിൽ തന്നെ 1.5 ഗ്ലാസ് ചൂടുവെള്ളം ഒഴിച്ചിട്ട് മിക്സിയിൽ അടിച്ചിട്ട് രണ്ടാം പാലും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ രണ്ടാം പാൽ റെഡിയായി ഒന്ന് അരിച്ചിട്ട് മാറ്റാം കേട്ടോ. നമ്മുടെ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുള്ള ഓലൻ നമ്മൾ കുറച്ച് രണ്ടാം പാലിലാണ് വേവിച്ചെടുക്കണം. ആ സമയത്ത് ഞാൻ കുറച്ച് ഇഞ്ചിയും കറിവേപ്പിലയും എല്ലാം ഇട്ടിട്ട് പിന്നെ നമ്മുടെ പച്ച വെളിച്ചെണ്ണ ഇടുക. എന്നിട്ട് അത് വെന്ത് കഴിഞ്ഞാൽ രണ്ടാം പാൽ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ ഓലൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പുതിയൊരു വീഡിയോ വരുന്നതായിരിക്കും. Bye bye.